വയനാട് കേണിച്ചിറയിൽ നിന്ന് പിടികൂടി തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിച്ച കടുവയെ 21 ദിവസം പ്രത്യേക കൂട്ടിൽ ചികിത്സിക്കും. 10 വയസ്സുള്ള കടുവയുടെ ശരീരത്തിൽ ഇപ്പം മുറിവുകളുണ്ട്. ഡോക്ടർ നികേഷ് കിരണിന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നടക്കുന്നത്. അഖിൽ ഷാ അൻസാർ വീണ്ടും ചേരുന്നു ഈ കടുവയുടെ ചികിത്സയുടെ വിശദാംശങ്ങൾ പകരാൻ. പറയൂ.
ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് നിലവിൽ ഈ തോൽപ്പെട്ടി 17 എന്ന കടുവയെ തിരുവനന്തപുരം മൃഗശാലയിൽ എത്തിച്ചത്. 10 വയസ്സുള്ള കടുവയാണ്. ശരീരത്തിൽ ചില മുറിവുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം മൃഗശാലയിലെ ആശുപത്രിയുടെ പ്രത്യേക കൂട്ടിലേക്ക് കടുവയെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കടുവയെ 21 ദിവസം മൃഗശാലയിലെ പ്രത്യേക കൂട്ടിൽ പരിശോധിക്കും, ചികിത്സിക്കും. അതിനുശേഷം ആദ്യഘട്ടത്തിനുള്ളിൽ 21 ദിവസത്തെ ചികിത്സ ഫലം കണ്ടാൽ അതുമായി ബന്ധപ്പെട്ട് ഈ മൃഗശാലയിലെ കൂടുകളിലേക്ക് തന്നെ മാറ്റുന്ന നടപടികളും സ്വീകരിക്കും. ഇപ്പോൾ സൂ ഡയറക്ടർ മാധ്യമങ്ങളെ കാണുകയാണ്.
ഡയറക്ടറല്ല, ഡോക്ടർ.
ഡോക്ടർ മാധ്യമങ്ങളെ കാണുവാണ്.
ഡയറക്ടറോട് വന്നിട്ട് തുടങ്ങണോ അതോ ഞാൻ തന്നെ പറയണോ? കുഴപ്പമില്ല. ഓക്കെ. വയനാട് കേണിച്ചിറയിൽ നിന്ന് കഴിഞ്ഞ മാസം 23-ന് പിടികൂടിയ ഒരു മെയിൽ ടൈഗറിനാണ് ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. അതിന് 10 വയസ്സ് പ്രായമാണ് കണക്കാക്കുന്നത്. അവിടുത്തെ ഡോക്ടറുടെ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു മെയിലാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ നമുക്ക് വയനാട് നിന്ന് കിട്ടിയ, നേരത്തെ തന്നെ കിട്ടിയിട്ടുള്ള ഒരു ഫീമെയിൽ ഉൾപ്പെടെ ആകെ 4 ടൈഗേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ 2 ബംഗാൾ ടൈഗറും 2 വൈറ്റ് ടൈഗേഴ്സാണ് ഉള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ പുതിയൊരു മെയിലിനെ കൂടെ കിട്ടിയ സ്ഥിതിക്ക് ബ്രീഡിംഗ് പർപ്പസിന് അതിനെ ഉപയോഗിക്കാനാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം അതിന് 21 ദിവസത്തെ ക്വാറന്റൈനിലായിരിക്കും സൂക്ഷിക്കുക. ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വാറന്റൈൻ ഫെസിലിറ്റിയിലായിരിക്കും അതിനെ 21 ദിവസം കീപ്പ് ചെയ്യുക. അതിനുശേഷം നോർമൽ കേജിലേക്ക് നമ്മൾ മാറ്റും. നമുക്കിപ്പോൾ കയ്യിലുള്ളത് 4 ടൈഗേഴ്സാണ്. അതിനകത്ത് 2 എണ്ണം വൈറ്റ് ടൈഗറും 2 ബംഗാൾ ടൈഗറുമാണ്. ഈ 2 ബംഗാൾ ടൈഗറിൽ ഒരെണ്ണം ഫീമെയിലും ഒരെണ്ണം മെയിലുമാണ്. ഈ ഫീമെയിലിനെ തന്നെ നമുക്ക് വയനാട് നിന്ന് കിട്ടിയ ഫീമെയിലാണ് ഇപ്പോൾ കയ്യിലുള്ള ഫീമെയിൽ. ബംഗാൾ ടൈഗറിൽ ആ ഫീമെയിൽ മാത്രമേ ഉള്ളൂ. വൈറ്റ് ടൈഗറിലൊരു ഫീമെയിൽ ഉണ്ട്, പക്ഷേ അത് ബ്രീഡബിൾ ഏജ് അല്ല, അതിൻ്റെ പ്രായം കഴിഞ്ഞു പോയി. അപ്പോൾ അത് കാരണം അതിനെ ബ്രീഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു മെയിലിനെ കൂടെ കിട്ടിയ സ്ഥിതിക്ക് കയ്യിലുള്ള ബംഗാൾ ടൈഗർ ഫീമെയിലും ഇപ്പോൾ കിട്ടിയ മെയിലും തമ്മിൽ ബ്രീഡ് ചെയ്യാനുള്ളൊരു സാധ്യത കണ്ടിട്ടുണ്ട്.
എന്നത്തേക്ക് നമുക്ക് അതിന്റെ ഇത് ഹെൽത്തിയായി അതിന്റെ നിരീക്ഷണം.
21 ഡേയ്സ് കഴിഞ്ഞ് നമ്മൾ ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ അതിനുശേഷം മാത്രമേ ഇതിൻ്റെ ബാക്കി ഹെൽത്ത് സ്റ്റേറ്റസ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇവിടെ ക്വാറന്റൈനിൽ ഇരിക്കുന്ന സമയത്ത് അതിന് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹെൽത്ത് എക്സാമിനേഷൻസ് ചെയ്യാൻ കഴിയും. അതിനുശേഷം മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽഡ് ഹെൽത്ത് റിപ്പോർട്ട് പറയാൻ കഴിയുള്ളൂ.
വേട്ടപ്പല്ലുകളില്ല, അതോടൊപ്പം തന്നെ കാലിന് ചെറിയ പ്രശ്നമുണ്ട്.
അതെ,
ഇത് രണ്ടുമാണോ പ്രാഥമികമായിട്ട് നമ്മൾ വിലയിരുത്തുമ്പോൾ?
അതെ, ഇത് ഇൻഫൈറ്റിങ്, അതായത് മറ്റേതോ ഒരു ടൈഗറുമായിട്ടുണ്ടായ അറ്റാക്കിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ശരീരത്തിൽ ആ സകലം മുറിവുകളുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഹെൽത്തി ആവുന്ന മുറയ്ക്ക് നമുക്ക് റിലീസ് ചെയ്യാൻ സാധിക്കും. പേര് doctor Nikesh Kiran, veterinary surgeon, Trivandrum zoo. Nikesh Kiran.
Thiruvananthapuram മൃഗശാലയിൽ എത്തിച്ച കടുവയുടെ വിശേഷങ്ങൾ പറയുകയായിരുന്നു മ്യൂസിയം ഡയറക്ടർ.